Hi friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പാവയ്ക്ക ഇഷ്ടപ്പെടാത്തവർക്ക് പോലും ഇഷ്ടപ്പെടുന്ന അടിപൊളി ഒരു പാവയ്ക്ക തീയലിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കൊരു പാവയ്ക്ക എടുത്തിട്ട് ഒന്ന് നടുക്കൂടെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ സീഡൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. എന്നിട്ട് നമുക്കത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. പിന്നെ നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാവുന്ന സമയത്ത് അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു അരമുറി തേങ്ങ ചിരകിയതാണ്, അത് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു 4 ഉണക്കമുളക് എടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടുന്നത് ഒരു 5-6 അല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞതാണ്. പിന്നെ അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ പച്ചമല്ലിയും കുറച്ച് കറിവേപ്പിലയും കൂടി വേണം. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഒന്ന് വറുത്തിട്ട് ഇതൊരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്കൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്കിത് പൊടിച്ചെടുക്കാം. പൊടിച്ചല്ല, അരച്ചെടുക്കാം. അതിനായിട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നല്ലപോലെ നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു ചട്ടി ചൂടാക്കാം. ചട്ടി ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയും കൂടി ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഒരു 2 കൈപ്പിടി നിറച്ചിലുള്ള നമ്മുടെ കൊച്ചുള്ളിയില്ലേ, കൊച്ചുള്ളി ഒന്ന് തൊലി കളഞ്ഞതാണ്. പിന്നെ അതിലേക്ക് ഒരു 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് വഴണ്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന പാവയ്ക്കയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ചിട്ട് ഈ പാവയ്ക്ക നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ പാവയ്ക്കയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് വരണം. വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിരുന്ന ആ മിക്സില്ലേ, ആ മിക്സും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് എന്തോ ഒരു നെല്ലിക്ക വലുപ്പത്തിനുള്ള പുളി, അതൊന്ന് ഒരു 1/4 കപ്പ് അളവ് വെള്ളത്തിൽ പിഴിഞ്ഞെടുത്തതാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് വാങ്ങി വെക്കാവുന്നതാണ്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റിലുള്ള പാവയ്ക്ക തീയൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.